അച്ഛൻ്റെ നിശബ്ദമായ സഹനത്തിലൂടെ അച്ഛനൊരു വിശുദ്ധനാകുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമാണ്.
ഈ രോഗാവസ്ഥയിലും സന്തോഷത്തോടെ ആയിരിക്കുവാനായിട്ട് എനിക്ക് ഏറ്റവും വലിയ ശക്തി സ്രോതസ്സായിട്ടുള്ളത് വിശുദ്ധ കുർബാനയാണ്.
എൻ്റെ ഈശോയെ, എൻ്റെ സോജൻ മോനെ പൂർണ്ണ സൗഖ്യം നൽകി എനിക്ക് തിരിച്ചു തരണമേ. മോൻ്റെ ഈ വേദനകളെല്ലാം മാറ്റി മോന് പൂർണ്ണ സൗഖ്യം നൽകി ഞങ്ങൾക്ക് തിരിച്ചു നൽകണമേ.
സ്വപ്നങ്ങളകലെയാണേ, ദുഃഖങ്ങളേറെയാണേ, കുരിശേറും രാവിൻ നേരം വരണേ.
വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ കൊറിന്തോസുകാർക്കെഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: നിനക്ക് എന്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എന്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. വേദനകൾ നിറഞ്ഞ ജീവിതയാത്രയിൽ ക്രിസ്തുവിന്റെ സഹനങ്ങളെ നെഞ്ചോടു ചേർത്ത് സ്വന്തം സഹനങ്ങൾ ബലിയാക്കി മാറ്റി അഞ്ചു വർഷക്കാലം പൗരോഹിത്യ ദൗത്യം അനസ്യൂതമായി തുടരുകയാണ് ഫാദർ സോജൻ. ക്യാൻസർ തന്റെ ശരീരത്തെ കാർന്നു തിന്നുമ്പോഴും സങ്കടങ്ങളുടെ കടൽ തീരത്ത് നെടുവീർപ്പിടുന്ന മക്കൾക്കു വേണ്ടി ചെറുപുഞ്ചിരിയോടെ അവർക്ക് സാന്ത്വനമായി തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന പൗരോഹിത്യ ദൗത്യം അനുദിനം തുടരുകയാണ് ഈ പുരോഹിതൻ. തന്റെ സഹനങ്ങൾ ഈശോയുടെ സഹനങ്ങളോട് തുലനം ചെയ്താൽ അത് ഒന്നുമല്ലെന്നും എങ്കിലും ക്രൂശിതന്റെ മാറിൽ ചായുവാൻ തന്റെ ഈ സഹനങ്ങൾ കൊണ്ട് സാധിക്കുമെങ്കിൽ ഇവയെല്ലാം സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുന്നു എന്നുമാണ് ഈ വൈദികന്റെ പക്ഷം. വിശുദ്ധ പൗലോസ്ലീഹ പറയുന്നതുപോലെ രോഗങ്ങളോ പീഡനങ്ങളോ ഒന്നും തന്നെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ സാധിക്കുകയില്ല എന്ന് അടിവരയിട്ട് ജീവിതം കൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം നൽകുകയാണ് ഈ പുരോഹിതൻ.
വിശുദ്ധി തൻ പളുങ്കുപാത്രമേ, വിലയാർന്ന മൺകുടമേ, വിശ്വാസഗോപുരമേ, വെണ്മയാം വെള്ളരിപ്രാവേ.
അപ്പമാകുവാൻ വിതുമ്പുന്ന ഗോതമ്പ് പോലെ, തിരുരക്തമാകുവാൻ മുന്തിരിച്ചക്കിൽ ഒരുങ്ങുന്ന പുതു വീഞ്ഞു പോലെ ഈശോയുടെ ആ നല്ല പൗരോഹിത്യത്തെ പ്രാപിക്കുവാൻ ആ പൗരോഹിത്യത്തിൻ്റെ നേർസാക്ഷ്യമാണ് shekinah ടി വിയുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നത് ബഹുമാനപ്പെട്ട സോജൻ മാത്യു കൊട്ടാരത്തിൽ, ബെൽത്തങ്ങാടി രൂപതയുടെ നല്ല പുരോഹിതൻ, അനേകർക്ക് ജീവിത മാതൃകയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അച്ഛൻ്റെ വിശേഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം. സോജനച്ച, അച്ഛൻ്റെ പൗരോഹിത്യത്തിന് ശേഷം രണ്ട് വർഷങ്ങൾക്ക് ശേഷം അച്ഛന് മാരകമായ ബ്ലഡ് ക്യാൻസർ ആണ് എന്നറിഞ്ഞപ്പോൾ അച്ഛൻ്റെ ജീവിതത്തിൽ പലപ്പോഴും തൻ്റെ ഈശോയ്ക്ക് വേണ്ടി ചെയ്യാനൊരുങ്ങിയ കുറേ നിയോഗങ്ങളുണ്ടാകും. അതെല്ലാം ഇനി നടക്കില്ല എന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് അച്ഛൻ വന്നപ്പോൾ അച്ഛന് ഉണ്ടായ ആ ഒരു സങ്കടം പിന്നീട് എങ്ങനെയാണ് അതിനെ അതിജീവിക്കുവാൻ അച്ഛന് കഴിഞ്ഞത്?
പൗരോഹിത്യം എന്നുള്ളത് ചെറുപ്പം മുതലുള്ള വലിയൊരു സ്വപ്നമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമായി. വലിയ ആഗ്രഹത്തോടെ പൗരോഹിത്യത്തിൻ്റെ ആദ്യത്തെ വർഷങ്ങൾ പൂർത്തിയാക്കി, രണ്ടാം വർഷവും പൂർത്തിയാക്കി. അപ്പോഴാണ് പെട്ടെന്ന് എന്നെ ബ്ലഡ് ക്യാൻസർ എന്നുള്ളൊരു അസുഖം ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ആദ്യം കേട്ടപ്പോൾ തന്നെ അങ്ങനെ വലിയ വിഷമവും അങ്ങനെ ഒന്നും ആയില്ല. എല്ലാം ദൈവത്തിൻ്റെ ഒരു വലിയ ഹിതം അല്ലെങ്കിൽ അവിടുത്തെ പദ്ധതി എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചത്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതിയാണ് റിസൾട്ട് വരുന്നത്. അപ്പം അന്ന് ഡോക്ടർ വന്ന് പറഞ്ഞു, അച്ഛന് ബ്ലഡ് ക്യാൻസറാണ്, പിതാവിനെ അറിയിച്ചിട്ടുണ്ട്, പിതാവ് വരും എന്നൊക്കെ പറഞ്ഞു. അപ്പം പിതാവും അച്ഛന്മാരും എല്ലാം വന്നു. അപ്പം ഇരുപത്തി ഏഴാം തീയതി റിപ്പോർട്ട് വന്നു. ഇരുപ ഒന്നാം തീയതി മുതൽ കീമോ ആരംഭിക്കുകയാണ്. അപ്പോൾ കീമോയുടെ അന്ന് രാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ച് ഈശോയോട് പറഞ്ഞു, ഈശോയെ, നിൻ്റെ ഹിതം എന്തോ അത് എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. പിന്നെ എനിക്ക് വിശ്വ വാഴ്ത്തപ്പെട്ട കാർലോനെ വലിയ ഇഷ്ടമാണ്. കാരണം ഞാനും കാർലോയും ഒരേ പ്രായക്കാരാണ്. അപ്പോൾ കാർലോയോടും പറഞ്ഞു, കാർലോ നിനക്ക് വേണമെങ്കിൽ വിശുദ്ധനാകാം, എൻ്റെ അസുഖം നീ മാറ്റി തന്നാൽ മതിയെന്ന്. അപ്പോൾ അങ്ങനെ സന്തോഷത്തോടെ തന്നെയാണ് ഈ രോഗത്തെ സ്വീകരിച്ചത്. സന്തോഷത്തോടെ തന്നെ ഈശോയുടെ ഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയി. അപ്പം ഞാനിന്നും വിശ്വസിക്കുന്നത് ഇത് എൻ്റെ വിശുദ്ധീകരണത്തിനും ഈശോയുടെ മഹത്വത്തിനും വേണ്ടിയാണെന്നാണ്. അപ്പോൾ എന്നിലൂടെ ഈശോയുടെ നാമം മഹത്വപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ സന്തോഷത്തോടെ തന്നെയാണ് ഈ ലോ ഈ രോഗത്തെക്കുറിച്ച് ഞാൻ ഇതുവരെയും ദുഃഖിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് എനിക്ക് ഈ അസുഖം വന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് നീ ഇത് തന്നു എന്ന് ഇതുവരെയും ചോദിക്കാൻ ഈശോ എനിക്ക് ഇടവരുത്തിയിട്ടില്ല.
അപ്പോൾ സന്തോഷത്തോടെ തന്നെ മുന്നോട്ട് പോകുന്നു.
അച്ഛാ, അച്ഛൻ്റെ രോഗശയ്യയിൽ അച്ഛനായിരുന്ന നിമിഷങ്ങളിൽ അച്ഛൻ്റെ കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട്, സഹവൈദികരിൽ നിന്നുള്ള സപ്പോർട്ട്, അത് പ്രേക്ഷകരുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കാമോ?
എനിക്ക് ഈ രോഗാവസ്ഥയിലായ നിമിഷം മുതൽ കുടുംബവും രൂപതയും മുഴുവനും ഫുൾ സപ്പോർട്ടുമായിട്ട് കൂടെ തന്നെയുണ്ട്. എൻ്റെ രോഗമാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ രണ്ടാമത്തെ നേരെ ഇളയ അനിയനാണ്. അപ്പോൾ അവന് ഞാൻ ഹോസ്പിറ്റലായിരുന്നപ്പോൾ ദുബായിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിൽ വന്ന് എനിക്ക് വേണ്ടി തന്നെ ആറേഴ് മാസം എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ അവനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയ്ക്ക് നല്ല കെയർ തന്ന് അവൻ എന്നെ നോക്കി. അതുപോലെ തന്നെ പപ്പായും മമ്മിയും ബാക്കി എനിക്ക് മൂന്ന് അനിയന്മാരാണ്. ആ മൂന്ന് പേരും ഒരു ചെറിയ ശിശുവിനെ ശുശ്രൂഷിക്കുന്നത് പോലെ, ഒരു കുഞ്ഞു കൊച്ചിനെ ശുശ്രൂഷിക്കുന്നത് പോലെ അവരുടെ സമയം എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഒരു പരാതിയില്ലാതെ ഒരു പരിഭവവുമില്ലാതെ എന്നെ ശുശ്രൂഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രൂപതാ കുടുംബവും. പിതാവ് പിതാവിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. കാരണം പിതാവ് എല്ലാ ദിവസവും തന്നെ വിളിക്കും. എനിക്കറിയില്ല വേറെ പിതാക്കന്മാരങ്ങനെ രോഗിയായി കിടക്കുന്ന അച്ഛന്മാരെ വിളിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. ലോറൻസ് പിതാവ് അത്രയ്ക്ക് കെയർ ചെയ്യുന്ന ഒരു പിതാവാണ്. എല്ലാ ദിവസവും തന്നെ വിളിക്കുകയും അന്വേഷിക്കുകയും പിതാവിന് സമയമുള്ളപ്പോഴൊക്കെ വീട്ടിൽ വന്ന് എന്നെ അന്വേഷിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ രൂപതയിലെ എല്ലാ വൈദികരും അവർ ഒരു സഹോദരനെ പോലെ എന്നോട് ചേർന്ന് നിന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ബാച്ചുകാർ, ഞങ്ങൾ രൂപതയിൽ അഞ്ച് പേരാണ് ബാച്ചിലുള്ളത്. അവർ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എല്ലാവരും ഒരുമിച്ച് ഇവിടെ വരികയും എൻ്റെ കൂടെ ആയിരിക്കുകയും സന്തോഷത്തിൽ പങ്കുചേരുകയും ചെയ്യാറൊക്കെയുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ആരും ഈ രോഗാവസ്ഥയിൽ എന്നെ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ എന്നോട് അങ്ങനെ സ്നേഹം കാണിക്കാതിരിക്കുകയോ ചെയ്തിട്ടൊന്നുമില്ല. എല്ലാവരും വലിയ സപ്പോർട്ടാണ് ഈ രോഗാവസ്ഥയിൽ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ ഈ സന്തോഷത്തിൻ്റെ കാരണം. ഇപ്പം എന്നെ കാണാൻ വരുന്ന എല്ലാവരും പറയാറുണ്ട്, അച്ഛൻ്റെ മുഖത്ത് എപ്പോഴും ചിരിയാണ്, സന്തോഷമാണ്, എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ കാരണം കുടുംബവും രൂപതയും സഹോദര വൈദികരും മറ്റുള്ളവർ നൽകുന്ന വലിയ സപ്പോർട്ടാണ്. അതില്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അവരുടെ ഈ സഹനത്തിന് ഈശോ പ്രതിഫലം നൽകുമെന്ന് എനിക്കറിയാം. അപ്പോൾ അത്രയ്ക്ക് വലിയൊരു ത്യാഗമാണ് ഈ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അച്ഛൻ്റെ നിശബ്ദമായ സഹനത്തിലൂടെ അച്ഛനൊരു വിശുദ്ധനാകുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമാണ്. അച്ഛൻ ആരെങ്കിലും ഇവിടെ പലരും കാണാൻ വരുമ്പോഴച്ഛനോട് അച്ഛൻ ഇങ്ങനെ എന്താ ഈ ചിരിച്ചുകൊണ്ടിരിക്കണമെന്ന് നോക്കുമ്പോൾ ചോദിക്കുമ്പോൾ ദൈവം തന്നത് ഞാൻ സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത് എന്നാണ് അച്ഛൻ പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊരു എന്താ ഏതാണെന്നറിയത്തില്ല, ഞങ്ങൾക്കൊരു ശക്തി കിട്ടിയ പോലെയാണ്.
ഞങ്ങളുടെ രൂപതയിലെ വളരെ പ്രിയപ്പെട്ട അച്ഛനാണ് ബഹുമാനപ്പെട്ട മാത്യു കൊട്ടാരത്തിലെ അച്ഛൻ. അച്ഛനെ സോജനച്ചെന്ന് വിളിക്കും. എന്നാലും ഞാൻ മാമോദീസ പേര് മാത്യു എന്ന് വിളിക്കാനാണ് ഇഷ്ടം, കൊട്ടാരത്തിലച്ഛൻ വിളിക്കും. അച്ഛന് വളരെ ചെറുപ്പമാണ്. അച്ഛനായിട്ട് നാല് വർഷമേ ആയുള്ളൂ. അച്ഛന് ഒരു കരച്ചിലായ രോഗം വന്നിട്ട് ഇപ്പം ക്ഷീണിതനാണ്. സന്തോഷിക്കും. അച്ഛൻ്റെ സഹനവും വേദനയെല്ലാം ഈ രൂപതയ്ക്കും രൂപതയുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ രൂപതയ്ക്ക് അനുഗ്രഹമായി ലഭിക്കുകയും ചെയ്യും. അച്ഛന് വേണ്ടി എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നും ഞാൻ മിക്കവാറും എല്ലാ ദിവസവും തന്നെ ഞാൻ ഫോൺ വിളിക്കും, അച്ഛനെ കാണുകയും ചെയ്യും. അച്ഛൻ നന്മ വരട്ടെ എന്ന് ഞാൻ പറയുന്നു. അച്ഛൻ്റെ ചാച്ചനും അമ്മച്ചിയും സഹോദരങ്ങളും എല്ലാം അച്ഛനെ നന്നായിട്ട് ശുശ്രൂഷിച്ച് നോക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും വളരെ സ്നേഹത്തോടു കൂടിയാണ് അച്ഛനോട് പെരുമാറുന്നത്. അച്ഛൻ എത്രയും വേഗം ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇത് ഈ കാര്യമായിട്ട് വലിയ കാര്യമായിട്ടൊന്നും ഞങ്ങൾ ഈ തെറ്റുകളും കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും എന്തിനാണ് ഇത്രയും വലിയൊരു ക്രൂരത ഞങ്ങളോട് കാണിക്കുന്നത്? ദൈവം മാനസികമായ രീതിയിൽ ഞങ്ങളെ ചോദിക്കാറുണ്ട്. ഞങ്ങൾ അത് ആ സ്വാഭാവികമായിട്ട് ചോദിച്ചു പോകും, അതുപോലെയാണ്. പക്ഷേ എല്ലാത്തിനും ദൈവം ഒരു ഒരു ശക്തി ഞങ്ങൾക്ക് തരുന്നുണ്ട്. എന്തോ ഒരു അദൃശ്യമായ ശക്തി ഞങ്ങൾക്ക് തരുന്നുണ്ട് ഇത് നേരിടാൻ വേണ്ടിയിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങൾക്ക് അനുഭവിച്ചറിഞ്ഞൊരു സത്യം തന്നെയാണിത്.
അച്ഛാ, അച്ഛൻ്റെ അരയ്ക്ക് താഴേക്ക് ഇങ്ങനെ തളർന്നു പോയതിൻ്റെ കാരണങ്ങൾ പ്രേക്ഷകർക്ക് അറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പം അതെങ്ങനെയാണ് ബ്ലഡ് ക്യാൻസർ വന്നു, പിന്നീട് എന്താണ് അച്ഛന് സംഭവിച്ചത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിലാണ് എനിക്ക് ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. അപ്പം ജന രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി അവസാനമായപ്പോൾ പനി പിടിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ബ്ലഡ് കൗണ്ട് നോക്കിയപ്പം കൗണ്ട് നല്ല ലോ ആയിരുന്നു. അങ്ങനെ ഡോക്ടർക്ക് സംശയം തോന്നി, ഡോക്ടർ അതിന് ടെസ്റ്റിന് വേണ്ടി വിട്ടു. അങ്ങനെ ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി റിപ്പോർട്ട് വന്നു, ബ്ലഡ് ക്യാൻസർ ആണെന്ന് കണ്ടു. അപ്പോൾ ഒന്നാം മാർച്ച് ഒന്നിന് കീമോ ആരംഭിച്ചു. അത് ആ ഒരു നാല് മാസത്തേക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. കീമോ കീമോ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ്. നല്ല വായിലെ തൊലിയൊക്കെ പോവും, വേദനയും അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ ഒരു നാല് മാസം കടന്നുപോയി. അപ്പം ഒരു ഓഗസ്റ്റ് മാസം മുതൽ പയ്യെ പയ്യെ കാലിൻ്റെ ബാലൻസ് കുറയാൻ തുടങ്ങി. അങ്ങനെ പിന്നെ അത് സെപ്റ്റംബർ ആയപ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും അരയ്ക്ക് താഴോട്ട് തളർന്നു പോയി. അരയ്ക്ക് താഴോട്ട് നമുക്ക് കാലുണ്ടെന്ന് തന്നെ അറിയാത്ത വിധത്തിൽ മരച്ച് ഇങ്ങനെ തളർന്നു പോയ ഒരവസ്ഥയായിരുന്നു. അന്ന് തൊട്ടാണ് എനിക്ക് നടക്കാൻ പറ്റാതെ ആയത്. അപ്പോൾ ഇപ്പം ഏകദേശം രണ്ടര വർഷമായിട്ട് വീൽ ചെയറിൽ തന്നെയാണ്. വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് വീട്ടിൽ തന്നെയാണ്. വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് എല്ലാ ദിവസവും തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും വിശുദ്ധ കുർബാന മുടക്കാൻ ഇട വന്നിട്ടില്ല. അത്രയ്ക്ക് ക്ഷീണമാണെങ്കിൽ അല്ലെങ്കിൽ കേൾക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ മാത്രമേ വിശുദ്ധ കുർബാന മുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് മംഗലാപുരത്ത് ഫാദർ മുല്ലേഴ്സ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള എല്ലാ സൗകര്യവും വൈദികർക്ക് ചെയ്തു തരുന്നുണ്ട് അവർ. അപ്പോൾ കീമോയുടെ സമയത്താണെങ്കിലും വലിയ ക്ഷീണമില്ലാത്ത അവസ്ഥയിലെല്ലാം ഞാൻ വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ കീമോ സ്റ്റാർട്ട് ചെയ്തത്. ഒന്നാം തീയതി രാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ചു. അന്ന് പത്ത് മണിയോടുകൂടി കീമോ സ്റ്റാർട്ട് ചെയ്തു. അപ്പം അങ്ങനെ വിശുദ്ധ കുർബാനയാണ് എന്നെ ഈ രോഗാവസ്ഥയിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ ശക്തിയായിട്ട് നിൽക്കുന്നത്. പിന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം.
എല്ലാ ദിവസവും പറ്റും സാധിക്കുന്ന പോലെ ജപമാല ചൊല്ലുന്നുണ്ട്. ഫ്രീ കിട്ടുമ്പോഴൊക്കെ ജപമാല ചൊല്ലുന്നു. അതുപോലെ പരിശുദ്ധ അമ്മയോട് അമ്മയുടെ കരം പിടിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ഈ രോഗാവസ്ഥയിൽ അമ്മ എന്നെ സഹായിക്കുന്നുണ്ട്.
നിരവധിയായ യുവാക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അച്ഛൻ്റെ ഈ ജീവിതം കൊണ്ട്, അച്ഛൻ്റെ ഈ പുഞ്ചിരിക്കുന്ന ജീവിതം അവർക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് അച്ഛനൊന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാമോ?
നമുക്കിപ്പോൾ നമുക്ക് ചുറ്റുപാടും കാണാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു വിപത്താണ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി അല്ല സൂയിസൈഡ്, ആത്മഹത്യ ചെയ്യുന്ന യുവതലമുറയൊക്കെ. ജീവിതത്തിലെ ചെറിയ ചെറിയ സഹനങ്ങളെയും ക്ലേശങ്ങളെയും ഒന്നും സഹിക്കാൻ സാധിക്കാതെ വരുന്നൊരു സമൂഹത്തെ നാം കാണുന്നുണ്ട്. നമുക്കറിയാം, സഹനത്തിലൂടെ ചില സഹനം ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ഈ സഹനങ്ങളെയൊക്കെ നമുക്ക് പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ സാധിക്കും. നമുക്ക് നമ്മൾ ഈസ്റ്ററിൽ വലിയ ആഘോഷത്തോടെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ദുഃഖവെള്ളിയും പെസഹ വ്യാഴവും ദുഃഖശനിയും ഇല്ലാതെ ഈസ്റ്ററില്ല. അപ്പോൾ സഹനത്തിലൂടെ കടന്നു പോയാൽ മാത്രമേ സന്തോഷത്തിൻ്റെ വലിയ ആഘോഷത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ ചെറിയ ചെറിയ സഹനങ്ങളുണ്ടാകുമ്പോൾ ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്, എനിക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ച എന്തോ വലിയൊരു പദ്ധതിയുടെ ഭാഗമാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ ജീവിതത്തിൽ ഒരു എക്സാമിൽ തോറ്റുപോയി പിറ്റേന്ന് പോയി ആത്മഹത്യ എന്ന് പറയുന്നത് കാണുന്നുണ്ട്. അപ്പം ഈ എക്സാമിൽ തോറ്റത് ഇനിയും മുന്നോട്ട് വരുന്ന വലിയ ഏതോ ഒരു എക്സാമിൻ്റെ വിജയത്തിന് വേണ്ടിയാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചാൽ അതിനെയൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കും. ഇതാണ് എനിക്ക് ഈ സഹനങ്ങളെ മുമ്പിൽ തളർന്നു പോകുന്നവരോട് പറയാനുള്ളത്. സഹനങ്ങളുടെ മുമ്പിൽ തളർന്നു പോകാതിരിക്കുക. സഹനങ്ങൾ എന്നും നമുക്കൊരു ശക്തിയാണ്. ഈശോയോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാൻ, ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ശക്തി സ്രോതസ്സാണ് സഹനമെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ.
ചാച്ചനും അമ്മച്ചിയും പറഞ്ഞതുപോലെ അച്ഛാ, ഞങ്ങളും കാണുന്നു അച്ഛൻ്റെ ആ പുഞ്ചിരിക്കുന്ന മുഖം. വേദനകളെ തൻ്റെ പുഷ്പകിരീടങ്ങളാക്കി മാറ്റിയ ആ സ്നേഹത്തിൻ്റെ പുഞ്ചിരി.
തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു.
സഹനത്തെക്കുറിച്ച് കൊൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസ പറഞ്ഞുവെക്കുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ ജീവിതത്തിൽ വേദനയും സഹനങ്ങളും ഉണ്ടായേക്കാം. പക്ഷേ യേശുവിന്റെ ചുംബനങ്ങളായ വേദന, ദുഃഖം, സഹനം എന്നിവ യേശുവിന് ചുംബിക്കാൻ കഴിയത്തക്കവിധം നമ്മൾ യേശുവിനോട് അടുത്തു എന്നതിന്റെ അടയാളങ്ങളാണ്. വേദനകൾ നൽകുന്ന സഹനങ്ങൾ നമ്മെ ക്രിസ്തുവിനോട് ഐക്യപ്പെടുത്തുക മാത്രമല്ല, സഹനങ്ങളെ ആത്മാക്കളുടെ മോക്ഷത്തിനായി സമർപ്പിക്കുവാനും സാധിക്കും എന്നതിന്റെ ജീവിക്കുന്ന സാക്ഷ്യമായി തന്റെ ജീവിതം പുഞ്ചിരിയോടെ തുടരുകയാണ് ഫാദർ സോജൻ.
എല്ല് തുളയ്ക്കുന്ന വേദനകളുടെ വേളകളിൽ ചമ്മട്ടിയടിയേറ്റ യേശുനാഥനെ ഓർത്ത് തളർന്ന മേനിയാൽ, തളരാത്ത തീക്ഷ്ണതയാൽ ഉരുവിടുന്ന പ്രാർത്ഥനാ മന്ത്രങ്ങൾക്ക് ഈശോയുടെ കാൽവരി ബലിയുടെ സുഗന്ധമാണ്. അപ്പമാകാൻ പൊടിയുന്ന ഗോതമ്പ് പോലെ, വീഞ്ഞാകാൻ മുന്തിരിച്ചക്കിലുടയുന്ന മുന്തിരി പോലെ, ബലിവസ്തുവാകാൻ ഓരോ പുരോഹിതനും നടത്തുന്ന ഈ തീർത്ഥയാത്ര ദൈവകൃപയുടെ നീർച്ചാലാണ്. ബലിജീവിതത്തിന്റെ സഹന വഴികളിൽ നിന്ന് ദൈവകൃപയുടെ ഉദ്യാനം മെനയുന്ന തമ്പുരാനെ, അങ്ങേക്ക് അനവരതം നന്ദി.